ഒമാനിൽ മെയ് മുതൽ ഓഗസ്റ്റ് വരെയുള്ള വേനൽ മാസങ്ങളിൽ താമസ കേന്ദ്രങ്ങളിലെ വൈദ്യുതി നിരക്കിന് ഇളവ് അനുവദിക്കുമെന്ന് പബ്ലിക് സർവീസസ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചിരുന്നു. കൊടും ചൂടിൽ എ സിയുടെയും ഫാനിന്റെയും ഉപയോഗം കൂടാനും ഇതിലൂടെ വൈദ്യുതി നിരക്ക് വർദ്ധിക്കാനും ഇടയുള്ള സാഹചര്യത്തിലായിരുന്നു ഇടപെടൽ. മെയ് മാസത്തിൽ പൂജ്യം മുതൽ നാലായിരം കിലോ വാട്ട് വരെ ഉപയോഗിക്കുന്നവർക്ക് പതിനഞ്ച് ശതമാനം ഇളവ് ലഭിക്കും. നാലായിരത്തി ഒന്ന് മുതൽ ആറായിരം കിലോ വാട്ട് വരെ ഉപയോഗിക്കുന്ന വിഭാഗങ്ങൾക്ക് പത്ത് ശതമാനമാണ് ഇളവ്. അതേസമയം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ പൂജ്യം മുതൽ നാലായിരം കിലോ വാട്ട് വരെയുള്ള ആദ്യ വിഭാഗത്തിലെ ഉപഭോക്താക്കൾക്ക് ഇരുപത് ശതമാനവും നാലായിരത്തി ഒന്ന് മുതൽ ആറായിരം കിലോ വാട്ട് വരെയുള്ള രണ്ടാം വിഭാഗക്കാർക്ക് പതിനഞ്ച് ശതമാനവുമായിരിക്കും ഇളവെന്ന് അധികൃതർ വ്യക്തമാക്കി. താമസ കെട്ടിടങ്ങളിലെ ബേസിക് അക്കൗണ്ടുകൾക്ക് മാത്രമാണ് നിരക്കിൽ ഇളവ് ലഭിക്കുക. ഒമാനിൽ മിക്കവാറും പ്രവാസികളുടെ അക്കൗണ്ടുകളെല്ലാം സെക്കൻഡറി അക്കൗണ്ടുകളാണ്. അതുകൊണ്ട് തന്നെ പലർക്കും ഈ ആനുകൂല്യം ലഭിക്കാനിടയില്ല. സ്വന്തം പേരിലുള്ള അക്കൗണ്ട് വഴി വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് പബ്ലിക് സർവീസസ് റെഗുലേറ്ററി അതോറിറ്റിയുടെ തീരുമാനം ആശ്വാസമാകും. Mathrubhumi news, Muscat.